കുമാരപ്പിള്ള സാറ് പറഞ്ഞാൽ അറിയാലോ ശ്രീനിവാസന്റെ കഥാപാത്രം. അതായത് ഒരു യുവ നേതാവിനെ യുവ നേതാവിനെ തകർക്കണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ മതി, പെണ്ണ് കേസ് ഉണ്ടാക്കിയാൽ മതി എന്ന് പണ്ടേ ശ്രീനിവാസന്റെ കഥാപാത്രം കുമാരപ്പിള്ള സാർ ശങ്കരാടി അവതരിപ്പിച്ച കഥാപാത്രം ഇപ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും. ആ കഥാപാത്രം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മുകാർ ഭയങ്കര അർമാദിക്കാൻ തുടങ്ങി അർമാദിക്കാൻ തുടങ്ങി. കാരണം ഇനി ഇവർ ഇത് വെച്ച് കളിക്കും. ഈ സതീശന്റെ ഒക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ശക്തമായ നടപടി എടുത്തു എന്ന് കഴിഞ്ഞാൽ അതോടെ തീരുന്നതാണ്. എന്റെ സതീശ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വീണ്ടും പറയുകയാണ്, നിങ്ങളിനി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് ആ എന്താ പറയാ പാലക്കാട്ടെ പാലക്കാട്ടെ എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചാലും നിങ്ങളെ വെറുതെ ഇരുത്തില്ല സി പി എമ്മുകാരും. സി പി എമ്മുകാരും ഒരു പരിധിവരെ ബി ജെ പിക്കാരും. സി പി എം ആണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇവർക്ക് ഇത് മതി, ഇവർക്ക് ഇത് മതി. അതായത് ഈ രണ്ട് കാലിലും മന്തുള്ള ആള് ഒരു പെരുവിരലില് മന്തുള്ള ആൾ ചൂണ്ടിക്കാട്ടിട്ട് മന്ദ മന്ദ എന്ന് വിളിക്കുന്ന പോലെയാണ് ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള, സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ഈ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവരുടെ മന്ത്രിസഭയിലെ എ കെ ശശീന്ദ്രൻ മുതൽ മുകേഷ് മുതൽ ഇങ്ങേപ്പുറത്തെ എം എൽ എമാരാണെങ്കിൽ കടകംപള്ളി മുതൽ ഇങ്ങേപ്പുറത്തുള്ള മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി, മറ്റൊരു എം എൽ എ ആയ പി കെ ശശി, വേറെ രവീന്ദ്രൻ, ഇങ്ങ ഇമ്മാതിരി ഇമ്മാതിരി ഐസക്ക്, ഇമ്മാതിരി ഉള്ള ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അതായത് രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഒരു ഒരു കഥയുമില്ലാത്ത, കുറച്ച് ഒരു തെളിവുമില്ലാത്ത, ഒരു കഥയുമില്ലാത്ത, ഒരു പരാതിയും എന്താ പറയാ നിയമ സംവിധാനത്തിന് കീഴിൽ ഒരു പരാതിയുമില്ലാത്ത, ഒരു എഫ് ഐ ആർ പോലും ഇല്ലാത്ത ഈ ഒരു സംഭവത്തിന്റെ പേരിലാണ് ഇതൊക്കെ നടന്നത്. നേരെ മറിച്ച് ഇതൊക്കെയുള്ള എം എൽ എ മുകേഷിനെതിരെ മുഖ്യമന്ത്രി പിണറായിയുടെ പിണറായിയുടെ പോലീസ്, ഇത് വി ഡി സതീശന്റെ പോലീസല്ല, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പോലീസല്ല, ഇത് പിണറായി തമ്പുരാന്റെ പോലീസ് തന്നെ അന്വേഷിച്ചിട്ട് ഇയാള് ചെയ്തത് നൂറ് ശതമാനം തെറ്റാണെന്നും ഇയാൾ സ്ത്രീപീഡകനാണെന്നുള്ള കുറ്റപത്രം കുറ്റപത്രം കോടതി കൊടുത്തിട്ടാണ് ഈ ഈ എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനം രാജിവെക്കാതെ മുകേഷ് എം എൽ എ ആയി തുടരുന്നത്. ഇതില് ഇതൊക്കെ വെച്ചിട്ടാണ് ഇവര് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോക്കിക്കൊണ്ട് ആക്രോശിക്കുന്നത്, രാജിവെക്കടാ രാജിവെക്കടാ രാജിവെക്കടാ. ഇത് കണ്ടിട്ടാണ് സതീശനാകെ ബേജാറായി കണ്ട് ഈ നടപടിയൊക്കെ എടുത്തത്. ഇനി വരുന്നത് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു എട്ടോ ഒമ്പതോ മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇവിടെ സി പി എമ്മുകാര് കോൺഗ്രസുകാർക്കെതിരെ നിരന്തരം ഇനി ആരോപിക്കാൻ പോകുന്നത് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ മുഴുവൻ പെണ്ണുപിടിയന്മാരാണ്, നിങ്ങൾ മുഴുവൻ സ്ത്രീ പീഡകരാണ്, നിങ്ങൾ ലൈംഗിക അക്രമികളാണ് എന്നിവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ഇതാണ് അടുത്ത തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാവട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ കോൺഗ്രസ് തകർന്നടിയാൻ പോവുകയാണ്, ഒരു രക്ഷയുമില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് വളരെ കൃത്യമായി കൃത്യമായി പ്രതിരോധിക്കാമായിരുന്നു. ഇത് തെളിവുണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാവട്ടെ, പോലീസിൽ ഹാജരാവട്ടെ, ഹാജരാക്കട്ടെ, അല്ലെങ്കിൽ കേസെടുക്കട്ടെ, എഫ് ഐ ആർ ഇടട്ടെ, കോടതിയിലെത്തട്ടെ, കോടതി പറയട്ടെ എന്നൊക്കെ അവർക്ക് പറയാമായിരുന്നു. സതീശനൊക്കെ പറയുന്നത് ഞങ്ങളിങ്ങനെ ആദർശത്തിന്റെ മറ്റേ മണ്ണാങ്കട്ട ആദർശം, ഇതൊക്കെ നമുക്കറിയാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാവട്ടെ.